വഖഫ് ബോർഡ് മുനമ്പത്തെടുത്ത നിലപാടുകൾ തിരുത്തപ്പെടണം. ഇതേ നിലപാട് മാനന്തവാടിയിലും തൊട്ടടുത്ത് തളിപ്പറമ്പിൽ വരെ എത്തിയിരിക്കുകയാണെന്നും കേരള കോൺഗ്രസ്സ് (എം) നേതാവ് വി.വി.സേവി പറഞ്ഞു. കേരളത്തിലെ ആനുകാലിക വിഷയങ്ങളിൽ പ്രധാനമായ വിഷയമാണ് വഖഫ് ബോർഡിന്റെ കുടിയൊഴിപ്പിക്കൽ. കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും നോട്ടീസ് കൊടുക്കുന്ന സ്ഥിതിവിശേഷം വിദൂരമല്ലെന്നും മലയാറ്റൂരിനും ശബരിമലയ്ക്കും വരെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുമെന്നും കണ്ണൂർ ജില്ലാ കേരള കോൺഗ്രസ് മാണി വിഭാഗം ജനറൽ സെക്രട്ടറി കൂടിയായ വി.വി.സേവി പറഞ്ഞു. ഒറ്റ കുടുംബങ്ങളെയും കുടിയൊഴിപ്പിക്കാൻ കേരള കോൺഗ്രസ് അനുവദിക്കില്ല എന്നും ഇദ്ദേഹം പറയുന്നു. വർഗീയ ധ്രുവീകരണം ഉണ്ടായാൽ പൂർണ്ണ ഉത്തരവാദിത്തം വഖഫ് ബോർഡിനെന്നും വി.വി.സേവി Neythara Vision നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കി.
ഇത് നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറിയിരിക്കുകയാണ് മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ. മുനമ്പം എന്ന പ്രദേശത്തെ ഏതാണ്ട് 609 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച് മുഴുവൻ, അല്ലെങ്കിൽ ഇതിന് കാരണക്കാരെന്ന് പറയുന്നത് വഖഫ് ബോർഡാണ്. അന്ന് 1950 നവംബർ 1-ന് സിദ്ദിഖ് സേട്ട് എന്ന് പറഞ്ഞൊരു വൻ ധനാഢ്യൻ കോഴിക്കോട് ഫാറൂഖ് കോളേജിന് അവ ഇസ്ലാമിക് വിദ്യാഭ്യാസത്തിന് പരിപോഷിപ്പിക്കാനായി വിട്ടുകൊടുത്ത, അല്ലെ സംഭാവന ചെയ്ത ഏതാണ്ട് 404.76 ഏക്കർ സ്ഥലം ആണ് ഈ പ്രശ്നത്തിൻ്റെ കാതലായ ഒരു കാര്യം. ആ സ്ഥലം അന്ന് ഈ സിദ്ദിഖ് സേട്ട് ഫാറൂഖ് കോളേജിന് കൊടുക്കുമ്പോൾ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ആ എഗ്രിമെൻറ്റിൽ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫാറൂഖ് കോളേജിന് ഈ സ്ഥലം ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ വിൽക്കാനുള്ള അവകാശമുണ്ട്. അതേസമയം ഏതെങ്കിലും ഒരു കാലത്ത് ഫാറൂഖ് കോളേജ് നിന്ന് പോയാൽ, പ്രവർത്തനം നിർത്തിവെച്ചാൽ, ഈ സ്ഥലത്തിന് ഈ സിദ്ദിഖ് സേട്ട് ഈ ഫാറൂഖ് കോളേജിന് സംഭാവന നൽകിയ സ്ഥലം തിരിച്ച് സിദ്ദിഖ് സേട്ടിൻ്റെ കുടുംബാംഗങ്ങളിൽ വന്നു ചേരും എന്നുള്ള വ്യവസ്ഥയും കൂടി ഈ എഗ്രിമെൻറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ എഗ്രിമെൻറ്റിൽ തന്നെ ഒരു വിരോധാഭാസമുണ്ട്. നമുക്കറിയാം, വിറ്റുപോയ സ്ഥലം എങ്ങനെ പിന്നെ വിൽക്കാനുള്ള അവകാശം കൊടുക്കുന്നു ഫാറൂഖ് കോളേജിൽ. അവർ വിറ്റുപോയാൽ പിന്നെ എങ്ങനെയാണ് ഇത് ഫാറൂഖ് കോളേജ് നിന്ന് പോയാലും ഉടമസ്ഥാവകാശം സിദ്ദിഖ് സേട്ടിൻ്റെ കുടുംബത്തിന് ചേർന്ന് ചേരുന്നുള്ളതിന് അവ്യക്തതയുണ്ട്. എന്തായാലും ഫാറൂഖ് കോളേജ് വിറ്റ ഈ മുനമ്പത്തെ ഈ സ്ഥലം അവിടെ എല്ലാവരും കാശ് കൊടുത്ത് മേടിച്ച സ്ഥലമായത്. അവിടെ കുടുംബമായി ജീവിക്കുന്നവരിൽ 90% കുടുംബങ്ങളും ലാറ്റിൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്, മത്സ്യത്തൊഴിലാളികളാണ്, പാവപ്പെട്ടവരാണ്. അവർ കാശ് കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് നിന്ന് അവരെ കുടിയൊഴുക്ക് ഒഴിപ്പിക്കാൻ വേണ്ടി വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്താൽ ആ നോട്ടീസിന് അത് അച്ചടിച്ച പേപ്പറിൻ്റെ വില പോലും കേരളീയ ജനത കൊടുക്കാൻ പോകുന്നില്ല. നമുക്കറിയാം, വഖഫ് ബോർഡ് എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ തീരുമാനം എടുക്കുന്നത് പറയാൻ പറ്റില്ല. അതായത് വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ ഒരു നിയമജ്ഞനാന്ന് പറഞ്ഞ് ഞങ്ങളെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ അയാൾ നിയമ അജ്ഞനാണ്, നിയമത്തെക്കുറിച്ചൊന്നും അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നോട്ടീസൊക്കെ അയക്കുന്നത്. ഇത് മുനമ്പത്തെ മാത്രം പ്രശ്നമല്ല, ഇപ്പോൾ തളിപ്പറമ്പിൽ ഈ വിഷയം വരുന്നുണ്ട്. ഇപ്പൊ അടുത്ത് ഇന്ന് അറിയാൻ കഴിഞ്ഞത് മാനന്തവാടിയില് തവിഞ്ഞാൽ എന്ന പഞ്ചായത്തില് 8 കുടുംബങ്ങൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കുക. അവർക്ക് 1977 പട്ടയം കിട്ടിയ ഭൂമിയിലാണ് അവർ താമസിക്കുന്നത്, വില കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത്. അവർക്കിപ്പം നോട്ടീസ് കൊടുത്തിരിക്കുക വഖഫ് ട്രൈബ്യൂണൽ. വഖഫ് ബോർഡിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് വഖഫ് ട്രൈബ്യൂണൽ. ആ ട്രൈബ്യൂണൽ നോട്ടീസ് കൊടുത്തിരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കുടുംബങ്ങൾക്കും ഇവർക്ക് നോട്ടീസ് കൊടുക്കുന്ന കാലം വിദൂരമല്ല. ഇപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ശബരിമലയ്ക്കും മലയാറ്റൂരിനും ഒക്കെ ഇവര്, മലയാറ്റൂർ സെന്റ് തോമസും നമുക്കറിയാം, മലയാറ്റൂർ മല, അതിനൊക്കെ അവകാശം ഉന്നയിച്ചു കൂടായില്ലേ വഖഫ് ബോർഡ്. ഇത് അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വഖഫ് ബോർഡ് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് മനസ്സിലാകുന്നില്ല. നമുക്കറിയാം ഇതിന്റെ പേരിൽ കേരളത്തിലൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടായാൽ, ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ വർഗീയ ധ്രുവീകരണം ഉണ്ടായാൽ അതിന് പരിപൂർണ ഉത്തരവാദിത്വം വഖഫ് ബോർഡിനാണ്. അവിടെ ഈ മുനമ്പത്തെ സമരപ്പന്തലിൽ ചെന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ കേരള കോൺഗ്രസ്സ് (എം) പാർട്ടിയുടെ ചെയർമാൻ ആ സമരപ്പന്തലിൽ ചെന്ന് അവരെ, ആ സമരക്കാരെ സന്ദർശിക്കുകയും അവർക്ക് എല്ലാ പിന്തുണയും കേരള കോൺഗ്രസ്സ് (എം) പാർട്ടിയുടെ ചെയർമാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കേരളീയ മനസാക്ഷി ഈ വഖഫ് ബോർഡിന്റെ ഈ തീരുമാനത്തിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി. ഈ രീതിയിൽ ഈ വഖഫ് ബോർഡിന്റെ നിലപാട് കേരളത്തെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് തള്ളിവിട്ടാൽ അത് അത്ഭുതകരമായ കാര്യമൊന്നുമല്ല. അത് ശ്രദ്ധിക്കേണ്ട ഈ വഖഫ് ബോർഡാണ്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, 700 പണ്ട് മുമ്പ് 700 കൊല്ലം ഇന്ത്യ ഭരിച്ചതാണ് മുഗൾ രാജാക്കന്മാർ ഇന്ത്യ. ഇപ്പൊ നോർത്ത് ഇന്ത്യക്ക് മുഴുവൻ ഈ വഖഫ് ബോർഡ് ചിലപ്പോൾ അവകാശവാദം ഉന്നയിച്ചെന്ന് വരാമല്ലോ ആ രീതിയിൽ പോയാൽ. അതുകൊണ്ട് ഇത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല, നീതിക്ക് നിരക്കുന്നതല്ല, അതുപോലെ തന്നെ നിയമത്തിന് നിരക്കുന്നതല്ല. അതുകൊണ്ട് അവിടുത്തെ ഈ മുനമ്പത്തെയും അതുപോലെ ഇപ്പൊ മാനന്തവാടിയിലെ അടുത്ത് തവിഞ്ഞാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബങ്ങൾക്ക് നോട്ടീസ് കൊടുത്താൽ അതൊന്നും നിലനിൽക്കില്ല. ഒരൊറ്റ കുടുംബത്തെ പോലും ഈ പ്രദേശത്ത് നിന്ന് കുടിയൊഴിപ്പിക്കുവാൻ വഖഫ് ബോർഡല്ല, ആര് വിചാരിച്ചാലും കഴിയത്തുമില്ല. അതിനെ കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായി എതിർക്കും. അതുപോലെ നമുക്കറിയാം ഇപ്പം ഇതിനെതിരായി കേരളത്തിലെ വൈദികരുടെ കൂട്ടായ്മ, അതുപോലെ അഭിമന്യ ബിഷപ്പുമാര്, കത്തോലിക്ക കോൺഗ്രസ് തുടങ്ങിയ സംഘടനകളൊക്കെ ഇതിനെതിരെ, ഈ കുടിയൊഴിപ്പിക്കലിനെതിരെ, വഖഫ് ബോർഡിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനെ കണ്ടില്ലെന്നടിക്കാൻ വഖഫ് ബോർഡിന് കഴിയില്ല. അതുകൊണ്ട് ഇത്തരം നീക്കങ്ങളിൽ നിന്ന് വഖഫ് ബോർഡ് പിന്മാറണം. ഒരാളെയും കാശ് കൊടുത്ത് സ്ഥലം മേടിച്ച് കുടുംബമായി ജീവിക്കുന്ന ഒരു കുടുംബങ്ങളെയും കുടിയൊഴിപ്പിക്കാൻ വഖഫ് ബോർഡ് മുന്നോട്ട് വരരുത് എന്നവർക്ക് മുന്നറിയിപ്പ് നൽകുവാൻ കേരള കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നു.